ഇടമലയാർ ജലസേചന പദ്ധതിയുടെ ഭാഗമായ ചാലക്കുടി വലതുകര കനാൽ പുനരുദ്ധാരണ അഴിമതിയിൽ നാൽപ്പത്തിമൂന്ന് പ്രതികൾക്ക് ശിക്ഷ വിധിച്ച് തൃശൂർ വിജിലൻസ് കോടതി. മൂന്ന് വർഷം തടവും ആറ് ലക്ഷം വീതം പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുതൽ കരാറുകാരൻ വരെയുള്ളവരെയാണ് ശിക്ഷിച്ചത്. രണ്ട് പതിറ്റാണ്ട് മുൻപ് നടന്ന അഴിമതി കേസിലാണ് പ്രതികളെ ശിക്ഷിച്ചുകൊണ്ടുള്ള അപൂർവ വിധി തൃശൂർ വിജിലൻസ് കോടതിയിൽ നിന്നുണ്ടായത്. Executive engineer, assistant executive engineer, assistant എഞ്ചിനീയർമാർ, ഓവർസിയർമാർ, കോൺട്രാക്ടർമാർ അടക്കം അൻപത് പേർ കേസിൽ പ്രതികളാണ്. ചാലക്കുടി സ്വദേശി പി എൽ ജേക്കബ് ആയിരുന്നു പരാതിക്കാരൻ. വേണ്ടത്ര സാധന സാമഗ്രികൾ ഉപയോഗിക്കാതെ കനാൽ പണിതെന്നും സർക്കാരിന് ഒരു കോടിയിലേറെ രൂപയുടെ നഷ്ടം ഉണ്ടായുമെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. എട്ട് കിലോമീറ്റർ വരുന്ന കനാലിന്റെ പണി വിവിധ കോൺട്രാക്ടർമാർക്ക് വിഭജിച്ച് നൽകിയായിരുന്നു പണി നടത്തിയിരുന്നത്. ഇതിലാണ് അഴിമതിയുണ്ടെന്ന് കോടതി കണ്ടെത്തിയത്.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അധികാരപരിധി പതിനഞ്ച് ലക്ഷം രൂപയാണ്. ആ പതിനഞ്ച് ലക്ഷം രൂപയിൽ നിർത്താൻ വേണ്ടി എട്ട് ലക്ഷം എട്ട് കിലോമീറ്ററോളം ദൂരം ഉള്ള കനാൽ വർക്കിൻ്റെ ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ വിഭജിച്ചുകൊണ്ട് ഓരോ കോൺട്രാക്ടർമാർക്ക് വിഭജിച്ചു കൊടുക്കുകയാണ്. ഇതിലാണ് ഗൂഢാലോചന വിജിലൻസ് ആരോപിച്ചിരുന്നത്. അതാണ് ശരിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഈ പണിയിൽ വേണ്ടത്ര സാധന സാമഗ്രികൾ ഉപയോഗിക്കാതെ പണി നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് മോശം വർക്ക് അവിടെ ഡിറ്റക്റ്റ് ചെയ്യുകയും അങ്ങനെ ഇവരെ പ്രതികൾ ചേർത്ത് കോടതിക്ക് മുമ്പാകെ വിചാരണ നേരിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആറോളം പ്രതികൾ വിചാരണ വേളയിൽ മരണപ്പെട്ടു പോയി. ഒരു പ്രതിയെ മുഴുവൻ കേസുകളിൽ നിന്നും വെറുതെ വിട്ടിട്ടുണ്ട്. ഒരു പ്രതി മൂന്ന് കേസുകളിൽ വെറുതെ വിടുകയും രണ്ട് കേസുകളിൽ ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാകെ മുപ്പത്തൊൻപത് കേസുകളാണ്. മുപ്പത്തൊമ്പത് കേസുകളിലും മൂന്ന് വർഷം വീതം ബാക്കി എല്ലാ പ്രതികൾക്കും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. മൂന്ന് വർഷവും ഒറ്റത്തവണയായി അനുഭവിച്ചാൽ മതി. ഇതുകൂടാതെ വിവിധ വകുപ്പുകളിലായി ഓരോ കേസുകളിലും ഓരോ പ്രതിയും ആറ് ലക്ഷം രൂപ വീതം ഫൈൻ അടയ്ക്കണമെന്നുള്ള വിധിയാണ് ഇന്ന് തൃശ്ശൂർ വിജിലൻസ് കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്.
വിജിലൻസ് ജഡ്ജി ജി അനിലാണ് ശിക്ഷ വിധിച്ചത്. മുപ്പത്തിയൊൻപത് കേസുകളിലായി അൻപത്തിയൊന്ന് പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. ആറുപേർ വിചാരണാഘട്ടത്തിൽ മരിച്ചു. ഒരാളെ കുറ്റവിമുക്തനാക്കി. ശിക്ഷിക്കപ്പെട്ടവർ ആറ് ലക്ഷം പിഴയടയ്ക്കണമെന്നും ഉത്തരവിലുണ്ട്. പബ്ലിക് പ്രോസിക്യൂട്ടർമാരായ V K Shailajan, E R Stalin എന്നിവർ ഹാജരായി.